നമുര ആയി മരമായി പിടിച്ചതനേ ഉക്തം ഏകത ന ചെറു ചെറു കേൾത്താന പാപ്പൻ ഒരു ഒരു നമ്മ കാരന ദേവത പറയും 200 ആ ഇവിടെ നോവ അണ്ണാ അണ്ണാ ಅಂತ罵ടാസ്തുന്നോ നിങ്ങക്ക് ഒന്ന് സർ തിവി ഞാൻ സുരയാക്ലെ അല്ല ആസനാത്ര മോനെ റാക്ഷൻ ടൈസ് ചെയ്യുന്നേ റാക്ഷൻ ടൈസ് ആയ്തെ അങ്ങേ ഓടിതടാ എന്താ മോനെ എങ്ങങ്ങ ഇങ്ങ കേവിളത്ത് നീ செல்ல போடா கண்ணு நீ ஏன் தெலிப்பி கேட்டானே நான் போற ஊடுங்க யார சிக்கி குடுறா யா சிக்கி ஆகாரியானமா அதானே அம்மா குடுப்பீடா சிக்கி குடுறதா தானே ஆ மாத்த மாட்டேனா போதங்க சிக்கி தான என்ன எழுதற குடுன்னு நல்லா தெலிப்பி கேட்டானே யார கேட்டா என்ன எழுதற போனர்து அது கலதெல்லாம் காதுல யார என்ன எழுத குடுறா என்னடா என்னடா ൂടല്ലേ കെരക്ക ഞാൻ കൈ എല്ലാം അടിച്ചിട്ട് രണ്ടന്നെ ആവർത്തന

കാൽ കൈ ഹർ തോലി ബംഗർ ആട്രിത്ര ആയി ആകെ ആടൈൻ മേലെ ആടു

ഞാൻ ഡൺ ആണ്. ദാസൻ സ്റ്റെല്ലെ ഡാ കളപ്പ. ഓയ് തോള് അതൊക്കെ. നമ്മ നാ കേടങ്ങി നീലിക്ക്. നമ്മളെ കേടങ്ങി. ഹയോ ഹയോ അത് സുമിനെ.